Hello dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ നിനക്ക് പോകാമായിരുന്നു, ഞാൻ പോകുമായിരുന്നു, നീ പോകേണ്ടതായിരുന്നു, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സെൻറ്റൻസുകൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് could have, would have, should have എന്ന് പറയുന്നത്. Could have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്നൊരു കാര്യം. നമുക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷേ നമ്മൾ മടി പിടിച്ച് ചെയ്യാതിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ് could have. എന്നാൽ Would have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തുകൊണ്ടോ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പോകാൻ ആഗ്രഹമുണ്ട് പക്ഷെ നമ്മളെ ആരും ക്ഷണിക്കുന്നില്ല, ഇങ്ങനത്തെ സിറ്റുവേഷനാണ് Would have. വളരെ വ്യക്തമാക്കി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാടൻ ഭാഷയിൽ പറയുന്നത്. ഓക്കെ, ഇനി should have എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോകേണ്ടതായിരുന്നു അല്ലേ, അങ്ങനെയുള്ള ഒരു നഷ്ടബോധം, നമുക്കത് ചെയ്യാൻ പറ്റാത്ത ആ ഒരു കുറ്റബോധം, നീ പോകേണ്ടതായിരുന്നു പക്ഷേ നീ പോയില്ല എന്ന് പറയാറുണ്ട്. ഇപ്പം നമ്മളെ ഒരാൾ ഒരു പരിപാടി ക്ഷണിച്ചു, പക്ഷെ അവിടെ നമ്മൾ മനഃപൂർവ്വം പോകാതിരുന്നു. അപ്പോൾ നമ്മോട് വേറൊരാൾ പറയും നീ പോകേണ്ടതായിരുന്നു, അത് നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നീ പോകേണ്ടതായിരുന്നു, ഇങ്ങനെ പറയാറില്ലേ. ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? Should have എന്ന് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയല്ലോ എവിടെയാണ് could have use ചെയ്യുക, എവിടെയാണ് should have use ചെയ്യുക, Would have എവിടെ യൂസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലായല്ലോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ അതിന് മുമ്പേ ഞാൻ can, could, would, should എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണുക. അപ്പോൾ ഈ could have, would have, should ഹാവും ഇതാണ് സംഭവം. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. എനിക്കൊരു കാറ് വാങ്ങാമായിരുന്നു, പക്ഷെ ഞാൻ വാങ്ങിയില്ല. ഇങ്ങനെ പറയാറുണ്ടല്ലോ, കാറ് വാങ്ങാനുള്ള ക്യാഷൊക്കെ എൻ്റെ കയ്യിൽ, പക്ഷേ ഞാൻ വാങ്ങിയില്ല. ഇത് തന്നെയാണ് സെൻറ്റൻസ്. എങ്ങനെ പറയാ? എനിക്കൊരു കാറ് വാങ്ങാമായിരുന്നു. ഇതിനൊരു സ്ട്രക്ചർ ഞാൻ പറഞ്ഞു തരാം. സബ്ജക്റ്റ് പ്ലസ് could have അല്ലെങ്കിൽ would have or should have, ഇതിൽ ഏതാണെങ്കിലും അത് ആഡ് ചെയ്യുക. സബ്ജക്റ്റിന് ശേഷം could ഹാവോ വുഡ് ഹാവോ should ഹാവോ. അതിനുശേഷം വെർബ് അത് ഫോമിലായിരിക്കണം എന്നറിയോ? വെർബ് വി ത്രീ ഫോം, വെർബിൻ്റെ വി ത്രീ ഫോം. ഇതാണ് സ്ട്രക്ചർ. അപ്പോൾ ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റൻസ് ഈസിയായി ക്രിയേറ്റ് ചെയ്യാം അല്ലേ? എനിക്കൊരു കാർ വാങ്ങാമായിരുന്നു, പക്ഷേ ഞാൻ വാങ്ങിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ പറയും? I could have ബൈൻ്റെ V three ബോട്ടാണ്. അപ്പം I could have bought a car, എനിക്കൊരു കാറ് വാങ്ങാമായിരുന്നു. But I didn't, but I didn't, പക്ഷെ ഞാൻ വാങ്ങിയില്ല. നെക്സ്റ്റ് സെൻറ്റൻസ്, എനിക്ക് പഠിക്കാമായിരുന്നു. ഇപ്പം എക്സാമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം അല്ലെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ചിലപ്പം പറ്റ ഫെയിൽഡായിപ്പോയി. ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ പറയാം, എനിക്ക് പഠിക്കാമായിരുന്നു പക്ഷെ ഞാൻ പഠിച്ചില്ല അല്ലേ. പഠിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ അതിന് പഠിക്കാനൊരു കഴിവൊക്കെ ഉണ്ട്, പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പക്ഷെ പഠിച്ചില്ല. ഇതാണ് സിറ്റുവേഷൻ. അപ്പം എനിക്ക് പഠിക്കാമായിരുന്നു പക്ഷേ ഞാൻ പഠിച്ചില്ല. എങ്ങനെ പറയാ? I could have studied. Studied എന്ന് പറയുന്നത് സ്റ്റഡീഡ് ആണ്. അപ്പം I could have studied, എനിക്ക് പഠിക്കാമായിരുന്നു, ബട്ട് I didn't, പക്ഷെ ഞാൻ പഠിച്ചില്ല. സിമ്പിൾ അല്ലേ? നെക്സ്റ്റ്, എനിക്ക് നിന്നെ കാണാമായിരുന്നു അല്ലേ. എനിക്ക് നിന്നെ കാണാമായിരുന്നു. അപ്പൊ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നെ കാണാമായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. കഴിയാത്തത് കൊണ്ടാണ് എനിക്ക് നിന്നെ കാണാമായിരുന്നു പക്ഷെ കഴിഞ്ഞില്ല. I could have seen, I could have seen you, I could have seen you, എനിക്ക് നിന്നെ കാണാമായിരുന്നു. അപ്പൊ ഇവിടെ സീ എന്നുള്ളത് വെർബിന്റെ വി ത്രീ ആണ് സീൻ എന്ന് പറയുന്നത്. അപ്പം I could have seen you, എനിക്ക് നിന്നെ കാണാമായിരുന്നു പക്ഷെ കഴിഞ്ഞില്ല എന്നാണ്. അതുകൊണ്ട് ബട്ട് I couldn't, പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല അല്ലേ. But I couldn't. Okay, couldn't, could എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നാണ്. അപ്പൊ കഴിഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ ബട്ട് I couldn't, പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് ജോലിക്ക് പോകാമായിരുന്നു പക്ഷെ ഞാൻ പോയില്ല. ഇന്ന് ജോലിയുണ്ട്, അതുപോലെ പോവാനൊക്കെ ഉള്ള സാഹചര്യമൊക്കെ ഉണ്ട്, പക്ഷെ മടിയായി, അങ്ങനെ ഞാൻ പോയില്ല എന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് ജോലിക്ക് പോകാമായിരുന്നു, അല്ലെങ്കിൽ ഓഫീസിൽ പോകാമായിരുന്നു, എനിക്ക് സ്കൂളിൽ പോകാമായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല, ചെയ്തില്ല. എങ്ങനെ പറയാ? I could have gone. Go പോവുക, gone V three. I could have gone to work, I could have gone to work, എനിക്ക് ജോലിക്ക് പോകാമായിരുന്നു, ബട്ട് I didn't. ഇവിടെ പിന്നെ നമ്മൾ പോവുക വരിക എന്നൊന്നും വേണ്ട, ബട്ട് I didn't. ഇനി കഴിഞ്ഞില്ല എന്നാണെങ്കിൽ ബട്ട് I couldn't, ഇങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം എനിക്ക് ജോലിക്ക് പോകാമായിരുന്നു പക്ഷേ ഞാൻ പോയില്ല. I could have gone to work but I didn't. Okay, അപ്പോൾ ഇങ്ങനെയാണ് could have use ചെയ്യുക. സിമ്പിൾ ആണല്ലോ. സബ്ജക്റ്റ്, അതിനുശേഷം could have, അതിനുശേഷം വെർബ് വി ത്രീ ഫോം. അപ്പോൾ നമുക്ക് ഏത് വെർബ് വേണമെങ്കിലും പറയാം, അതുപോലെ നമ്മുടെ ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഹി ആയാലും ഷീ ആയാലും ഒക്കെ നമ്മൾ ഈ ഒരു സ്ട്രക്ചർ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ Would have എങ്ങനെ യൂസ് ചെയ്യാം എന്ന് നോക്കാം. Would have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹമുള്ളൊരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇതാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ അവന് പണം കൊടുക്കുമായിരുന്നു, പക്ഷെ അവൻ ചോദിച്ചില്ല, അവൻ എന്നോട് ചോദിച്ചില്ല. അവൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പണം കൊടുക്കാമായിരുന്നു. അതായത് ഇപ്പോൾ പണമൊക്കെ ഉണ്ട്, കൊടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവൻ ചോദിച്ചില്ല, ഇങ്ങനെ പറയുമല്ലോ.
അപ്പോൾ I would have paid him അല്ലേ, പണം കൊടുക്കുക. I would have paid him, ഞാൻ അവന് പണം കൊടുക്കുമായിരുന്നു. But he didn't ask. But he didn't ask, പക്ഷെ അവൻ ചോദിച്ചില്ല. ഞാൻ അവിടെ പോകുമായിരുന്നു, പക്ഷേ അവൻ വിളിച്ചില്ല. പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവൾ അവർ വിളിക്കണ്ടേ. അപ്പോൾ ഞാൻ അവിടെ പോകുമായിരുന്നു. I would have gone there. I would have gone there. ഞാൻ അവിടെ പോകുമായിരുന്നു. But he didn't call. But he didn't എന്ന് പറഞ്ഞാലും മതി കേട്ടോ. കോള് ആസ്ക് എന്നൊന്നും യൂസ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. പക്ഷേ ബട്ട് he didn't call, പക്ഷേ അവൻ വിളിച്ചില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ പഠിച്ചിരുന്നെങ്കിൽ പരീക്ഷയിൽ ജയിക്കുമായിരുന്നു അല്ലേ? ഞാൻ പഠിച്ചിരുന്നെങ്കിൽ പരീക്ഷയിൽ ജയിക്കുമായിരുന്നു. ഇങ്ങനെ ഒരു സെന്റൻസ് പറയാറുണ്ടല്ലോ. പഠിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞു പോയ കാര്യമാണ്, തോറ്റതിന് ശേഷമാണ് പറയുന്നത്. അപ്പം പഠിച്ചിരുന്നെങ്കിൽ എന്ന് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് If I had learned I would have won. If I had learned, ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പഠിച്ചിരുന്നെങ്കിൽ I would have won. Won എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കുക അല്ലേ? വോൺ, I would have, വിന്നിന്റെ V three ആണ് വോൺ എന്ന് പറയുന്നത്. അപ്പം I would have won, ഞാൻ ജയിക്കുമായിരുന്നു. If I had learned, if I had learned I would have won. ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ ജയിക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് Would have use ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. ഇനി നമുക്ക് should have എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. Should have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു സ്ട്രക്ചർ ഇത് തന്നെയാണ്. സബ്ജക്റ്റ്, അതിനുശേഷം should have use ചെയ്യുന്നു, അതിനുശേഷം verb V three form. For example, നീ പോകേണ്ടതായിരുന്നു. അവൻ നിന്നെ വിളിച്ചല്ലോ, അപ്പം നീ പോകേണ്ടതായിരുന്നു, നീയാണ്. അപ്പം You should have gone. നീ അവിടെ പോകേണ്ടതായിരുന്നു. You should have gone there. You should have gone there. നീ അവിടെ പോകേണ്ടതായിരുന്നു. നെക്സ്റ്റ്, നീ ഇന്ന് അവളെ വിളിക്കേണ്ടതായിരുന്നു. നീ ഇന്ന് അവളെ വിളിക്കേണ്ടതായിരുന്നു. എങ്ങനെ പറയാ? You should have വിളിക്കുക, കോളാണ്, കോളിന്റെ വി ത്രീ കോൾഡ് ആണ്. അപ്പം You should have called her. നീ അവളെ വിളിക്കേണ്ടതായിരുന്നു ടുഡേ, ഇന്ന്. അപ്പം You should have called her today. നീ ഇന്ന് അവളെ വിളിക്കേണ്ടതായിരുന്നു. നെഗറ്റീവിൽ പറയുകയാണെങ്കിൽ നീ അവളെ വിളി വിളിക്കാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ പറയുകയാണെങ്കിലോ You shouldn't have. അവിടെ ഷുഡിന്റെ കൂടെ not add ചെയ്യുക. You shouldn't have വിളിക്കുക കോൾഡ്. അപ്പോൾ You shouldn't have called her. നീ അവളെ വിളിക്കേണ്ടില്ലായിരുന്നു.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ should have use ചെയ്യേണ്ടത്. ഞാൻ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് പറഞ്ഞത്, ഒരുപാട് സെൻറ്റൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. Should have, would have, could have എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം, അതിൻ്റെ സ്ട്രക്ചർ നിങ്ങളെ കയ്യിലുണ്ടല്ലോ. അപ്പം അത് യൂസ് ചെയ്തുകൊണ്ട് ഏത് തരത്തിലുള്ള സെൻറ്റൻസ് ആണോ നമ്മൾ പറയുന്നത് അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രക്ചർ എടുക്കുക, അതുമായി ബന്ധപ്പെട്ട വേർബ്, സബ്ജക്റ്റ് അത് ആഡ് ചെയ്യുക, അതിന് വേണ്ട ഓക്സിലറി Would have ആണോ should have ആണോ could have ആണോ എന്ന് നോക്കുക, അതിനുശേഷം സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക. സിമ്പിളാണ് ഈ ഒരു കാര്യങ്ങൾ പറയുക. അതായത് എനിക്ക് പോകാമായിരുന്നു, ഞാൻ പോയില്ല, എനിക്ക് ചെയ് ഞാൻ ചെയ്യുമായിരുന്നു, ഞാൻ ചെയ്തില്ല. അപ്പം നമ്മുടെ ആഗ്രഹം, നമ്മുടെ പരിഭവം, നമ്മുടെ അതുപോലെ നഷ്ടബോധം, ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു സംഭവം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും ആ ലൈവിൽ ഒന്ന് കയറിയിട്ട് ആ ക്വസ്റ്റ്യൻ ടാഗുകളൊക്കെ ഒന്ന് ചെയ്ത് കമൻറ്റ് അറിയിക്കുക കേട്ടോ. ഇനി ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഞാൻ ലൈവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ Would have should ഹാവും ഈസിയായി ക്രിയേറ്റ് ചെയ്യാൻ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.